ഒന്ന് കണ്ട ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഒന്നുപോലും നിങ്ങൾ കണ്ടിട്ടില്ല എങ്കിൽ, ഞാനും കണ്ടിട്ടില്ല കേട്ടോ. നമ്മളെ കൊണ്ട് പിന്നെ എന്തിനു കൊള്ളാം? ഒന്നുപോലും കണ്ടിട്ടില്ല. കുട്ടിയെ പഠിപ്പിക്കുമ്പോൾ അധ്യാപകൻ കൈ ഉയർത്തി വിരല് ഉയർത്തി നിർത്തിയിട്ട് ഒന്ന് എന്ന് പറയുന്നു. കുട്ടി ഒന്നെന്ന് പഠിക്കുന്നു. ഒന്ന് ഏതാണ് എന്ന് കുട്ടിയോട് അടുത്ത ദിവസം ചോദിച്ചാൽ കുട്ടി വിരല് പൊക്കി കാണിക്കും. ഒരു വടിയെടുത്ത് കാണിക്കില്ല, ഒരു ചോക്ക് പീസ് എടുത്ത് കാണിക്കില്ല. കാരണം കുട്ടിയുടെ വിചാരം ഇതാണ് ഒന്ന് എന്നാണ്. പക്ഷെ ചില വിചാരമുള്ള കുട്ടികളുണ്ട്, അവൻ എഴുന്നേറ്റ് നിന്ന് ചോദിക്കും, സാർ അത് ഒന്നല്ലല്ലോ, സാറിന്റെ വിരളല്ലേ? കാരണം സാറിന്റെ വിരളാണതാണെന്ന് അവന് നേരത്തെ അറിയാം. ഒന്നവൻ പഠിച്ചിട്ടില്ല. That is not one, that is your finger എന്നാണ് ആ കുട്ടി എഴുന്നേറ്റെന്ന് പറയുന്നത് ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ. ശരിയല്ലേ? നിങ്ങൾ ആരെങ്കിലും ഒന്ന് പഠിച്ചിട്ടുണ്ടോ? ഒന്ന് കണ്ടിട്ടാണോ പഠിച്ചത്? ഇപ്പോഴെങ്കിലും ഒന്നിനെ കാണിച്ചു തരാൻ നമുക്ക് കഴിയുമോ? അപ്പൊ ഒന്ന് എന്ന് പറയുന്നത് ഒരു പ്രിൻസിപ്പിൾ ആയതുകൊണ്ടാണ്, ഒരു തത്വമായതുകൊണ്ടാണ് നമുക്ക് കാണാൻ പറ്റാത്തത്. ഒന്നിനെ പോലും കാണാത്ത നമുക്ക് ഈശ്വരനെ കാണാൻ കഴിയില്ല എന്ന് പരാതി പറയാൻ എന്താ അവകാശം? ഒന്നിനെ പോലും കാണിച്ചു തരാൻ കഴിയാത്ത ഇവിടുത്തെ യുക്തിവാദികൾക്കും അതുപോലെ തന്നെ അവിശ്വാസികൾക്കും എങ്ങനെയാണ് ഈശ്വരൻ അദൃശ്യനാണ്, അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയാൻ കഴിയുക? ഇവരൊക്കെ ഒന്ന് വിശ്വസിക്കുന്നില്ലേ? ഇവരൊക്കെ രണ്ട് വിശ്വസിക്കുന്നില്ലേ? ഇവർ മൂന്ന് വിശ്വസിക്കുന്നില്ലേ? ഭൂഗുരുത്വം ഇവർ കണ്ടിട്ടുണ്ടോ? മാങ്ങ താഴെ വീഴുന്നത് കണ്ടിട്ടുണ്ട് അല്ലേ? ആപ്പിള് താഴെ വീഴുന്നത് കണ്ടിട്ടുണ്ട്. വീണത് ആപ്പിളാണ്, ആപ്പിള് ഭൂഗുരുത്വമല്ല. അപ്പോ കാണാൻ പറ്റാത്തതാണ് തത്വങ്ങൾ എന്ന് നമ്മൾ ആദ്യമേ പഠിക്കുകയും കാണാൻ പറ്റാത്ത ഈശ്വരനെ കാണുവാൻ ഏത് ഉപാധിയാണ് ആവശ്യം എന്ന് പഠിപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് വിഗ്രഹവും ക്ഷേത്രവും ആചാരവും അനുഷ്ഠാനവും അതുപോലെ തന്നെ തപസ്സുമൊക്കെ രൂപപ്പെട്ടിട്ടുള്ളത്.